ഹലോ ഗൈസ്, നമ്മളിന്ന് പുതിയൊരാളെ പരിചയപ്പെടാൻ പോവാണ്. നമ്മുടെ രാജേഷേട്ടൻ. രാജേഷേട്ടൻ ഇടുക്കിക്കാരനാണ്. രാജേഷേട്ടൻ ഇൻട്രോ വെച്ചാൽ ഈ വീഡിയോ അങ്ങ് വലിഞ്ഞു നീണ്ടു പോകും. നമുക്ക് എല്ലാവർക്കും ഷോർട്ട് വീഡിയോ ആണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പറയാം. ഒരു പുലിയാണ്, ഈ ഇടുക്കിക്കാരനാണ്. ഇവിടെ നമ്മുടെ ഡെസേർട്ടിൽ 4x4 വണ്ടി അനർഗളം നിർഗളം കുത്തിമറിക്കുന്ന ആളാണ്. പല ജീവിത എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. അപ്പം നിഗൂഢമായ ഈ ഡെസേർട്ടിൻ്റെ ഒരു ഭയാനകരമായ ഒരു കഥയാണ് രാജേഷേട്ടൻ നമ്മുടെ അടുത്ത് പറയാൻ പോകുന്നത്. രാജേഷേട്ടൻ ഡെസേർട്ടിൽ പെട്ട് വെള്ളമില്ലാണ്ട് നമ്മുടെ ആട് ജീവിതത്തിൻ്റെ പോലൊരു സംഭവം രാജേഷേട്ടൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. രാജേഷേട്ടൻ മരിച്ചു പോകുന്നവർ വിചാരിച്ചൊരു സംഭവമാണ്.
തീർച്ചയായും
അപ്പോൾ ആ കഥ വളരെ ചുരുക്കി ഞങ്ങളുടെ അടുത്ത് പെട്ടെന്നൊന്ന് പറയാമോ?
തീർച്ചയായും. നമുക്ക് വണ്ടിയിൽ ഡെസേർട്ട് കിറ്റ് എന്ന് പറയുന്നൊരു ഫെസിലിറ്റി ഇല്ലാതിരുന്ന സമയം. അപ്പോൾ ഞങ്ങൾ എൻ്റെ ജോലി എന്ന് പറയുന്നത്, എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ലാൻഡ് സർവേ ആണ്. ഇതിനകത്തൂടെ എല്ലാം സർവേ ചെയ്ത് പോകണം. അപ്പോൾ ഞങ്ങളിങ്ങനെ ഒരു ദിവസം ഡെസേർട്ടിൽ പോയി. നമ്മുടെ വണ്ടി പോയി മണലിൽ സ്റ്റക്കായി. അത് എഞ്ചിൻ്റെ ഒരു ചെറിയ പ്രശ്നം കാരണമാണ് വണ്ടി സ്റ്റക്കാകാൻ കാരണം. സ്റ്റക്കായി, നമുക്കൊരു സഹായം കിട്ടുന്നില്ല. ആ സമയമാണ് സമ്മർ സീസണാണ്, 3 മണിക്കൂർ ഓഫാണ്. 12 മണിയായപ്പോൾ ഞങ്ങളുടെ വണ്ടി സ്റ്റക്കായി. 12 to 3 ആ ഏരിയയിലെങ്ങും വേറെ ആരുമില്ല. ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന സ്റ്റോക്ക് വെള്ളവും തീർന്നു. 5 പേരുണ്ട് ഞങ്ങൾ. ഈ 5 പേർക്ക് എങ്ങനെ ജീവിക്കണം, എങ്ങനെ എങ്ങോട്ട് പോകണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് എങ്ങനെ ആര് രക്ഷപ്പെടുത്തും എന്നുള്ള ഒരു ഐഡിയ ഇല്ലാതെ കറങ്ങി ഞങ്ങളെ ആകെപ്പാടെ ബുദ്ധിമുട്ടി വിഷമിച്ചു പോയൊരു സമയമായിരുന്നു അത്.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഈ വണ്ടി സമ്മർ സീസൺ ആണെന്ന് പറഞ്ഞു. ഇവിടുത്തെ ചൂട് നമുക്കറിയാം 50 ഡിഗ്രി വരെ വരാറുണ്ട്, പ്രത്യേകിച്ച് ഡെസേർട്ടിൽ. അപ്പം ഈ വണ്ടി സ്റ്റാർട്ടിങ് കണ്ടീഷൻ ആയിരുന്നോ? നിങ്ങൾക്ക് AC-യിൽ ഇരിക്കാൻ പറ്റിയോ, അതോ നിങ്ങൾ ചൂടത്ത് തന്നെ ഇരുന്ന് ബുദ്ധിമുട്ടിയോ? എങ്ങനെയാണ്?
തീർച്ചയായും വണ്ടിക്കകത്ത് വണ്ടി സ്റ്റാർട്ടിങ്ങിലായിരുന്നു. പക്ഷേ വണ്ടിക്ക് ഗിയർ ഫെയിലിയർ ആയിട്ടുള്ളൊരു പ്രശ്നം കൊണ്ടാണ് നമുക്ക് അത് എടുക്കാൻ പറ്റുന്നത്. 4x4 work ആകാതെ വന്നുകൊണ്ടാണ് നമുക്ക് ആ വണ്ടി എടുത്ത് വെളിയിൽ ഇറക്കിക്കൊണ്ട് വരാൻ പറ്റാതെ പോയത്.
ഓക്കെ.
അപ്പം നമ്മുടെ നമ്മളെന്തോ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ കറക്റ്റ് 12 മണിക്കുള്ളിൽ നമുക്ക് വെളിയിൽ ബ്ലാക്ക് ടോപ്പ് റോഡിൽ എത്താം എന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു.
ആ
പക്ഷേ ആ പ്രതീക്ഷ ഞങ്ങളുടെ കൈവിട്ടു പോയി. 1 മണി 2 മണി വരെയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന എക്സ്ട്രാ വെള്ളമെല്ലാം തീർന്നു. അപ്പോൾ നമ്മൾ ഈ മണലൊക്കെ കുറച്ച് മാറ്റിയിട്ട് വണ്ടി എങ്ങനെയെങ്കിലുമൊക്കെ എടുക്കാൻ വേണ്ടി 2x4 ഇട്ടിട്ട് എടുക്കാൻ വേണ്ടിയൊക്കെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കി. അങ്ങനെ ഞങ്ങളുടെ എനർജിയും പോയി, വെള്ളവും പോയി. അങ്ങനെ ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടിയൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്.
ചേട്ടൻ്റെ കൂടെ വന്ന വർക്കേഴ്സിൽ ഒരാൾ കുഴഞ്ഞു വന്ന് വീഴാൻ പോയി.
അതെ അതെ
AC കൂട്ടാൻ പറ്റാത്തൊരു സാഹചര്യമാണെന്നൊക്കെ ഞാൻ ആ പുള്ളി പറഞ്ഞു കേട്ടു.
അതെ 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 അതായത് നമ്മളൊരു നോർമൽ സ്പീഡിലുള്ള AC-യിലേ വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അത് എന്തായിരുന്നു ആ സാഹചര്യം? അതെ, നിർത്തിയിട്ടേക്കുന്നത് കൊണ്ട്.
ഓവറായിട്ട് നമ്മൾ അതെ നിർത്തിയിട്ടേക്കുന്നു, റണ്ണിങ് കണ്ടീഷനിലല്ല. പിന്നെ AC-ക്ക് ഒരു ലിമിറ്റുണ്ടല്ലോ, വണ്ടിയുടെ AC-ക്ക് ഒരു ലിമിറ്റുണ്ടല്ലോ. ആ ലിമിറ്റും കഴിഞ്ഞ് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ടെമ്പറേച്ചർ വേരിയേഷനൊക്കെ വന്നു. അപ്പോൾ ആളിന് ബുദ്ധിമുട്ടായി. അകത്ത് 5 പേരിരിക്കുമ്പോൾ അവരുടെ ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ വേരിയേഷൻ വരുമല്ലോ. അങ്ങനെ പ്രശ്നം ഉണ്ടായിരുന്നു.
ഓക്കെ. അപ്പം രാജേട്ടൻ നമ്മളോട് പറഞ്ഞായിരുന്നു, നമ്മൾ അവസാനം ഈ ആരും റെസ്ക്യൂവിന് വരുന്നില്ല, ഫോൺ പോലും ഉപയോഗിക്കാൻ പറ്റാത്തൊരു സ്ഥലത്താണ് പെട്ടുപോയത്, ആരെയും അറിയിക്കാൻ പറ്റുന്നില്ല.
അതെ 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 അതെ.
അപ്പോൾ എങ്ങനെയാണ് അവസാനം അവിടെ നിന്ന് രക്ഷപ്പെട്ടതെന്നൊന്ന് പറയാമോ?
അപ്പോൾ നമുക്കന്ന് ഈ ഫോൺ സൗകര്യങ്ങളൊന്നും ഇല്ല ഇന്നത്തെ പോലെ. അപ്പോൾ ഞങ്ങൾ എന്നിട്ട് ഒരാൾക്ക് തീരെ വയ്യ, അയാൾക്ക് നടക്കാനും വയ്യ.
ആ
അപ്പോൾ അയാളെ നമ്മൾ ഈ വണ്ടിക്കകത്ത് വെച്ചിട്ട് ഞങ്ങൾ 4 പേര് നടന്ന് നടന്ന് ഏകദേശം 2 കിലോമീറ്റർ പോയപ്പോൾ നമുക്ക് റോഡ് കിട്ടി, ബ്ലാക്ക് ടോപ്പ് റോഡ് കിട്ടി.
ആ
ആ റോഡിൽ വന്ന് നിന്ന് കുറേ നേരം കൈയൊക്കെ കാണിച്ച് അവർ കുറേ വണ്ടികൾ കയറി. അപ്പോൾ നമ്മൾ ഈ 4 പേരുള്ളതുകൊണ്ട് അവർ വിചാരിക്കുന്നത് ഈ 4 പേരെ ഒരുമിച്ച് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റില്ല, അവർ വണ്ടിയിൽ അതിനുള്ള സ്പേസ് ഉണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും അവരെ നിർത്താതെ പോയത്. പിന്നെ ഞങ്ങൾക്കൊരു എമിറേറ്റ്സ് ഇവിടുത്തെ ലോക്കൽ ആൾ, ഒരു അറബി ആൾ ഒന്ന് നിർത്തി അയാളോട് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി. അപ്പോൾ അങ്ങേർക്ക് നമ്മളെ നേരിട്ട് സഹായിക്കാൻ പറ്റില്ല, അയാൾ ചെറിയ ചെറിയ വണ്ടിയാണ്. അപ്പോൾ അയാൾ നമുക്ക് അത്യാവശ്യം ഫസ്റ്റ് നമുക്ക് കുടിക്കാനുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ തന്നു. അതിനുശേഷം റോഡ് സേഫ്റ്റിക്കാരെ അറിയിച്ച് പിന്നെ അവർ വന്ന് ഞങ്ങളെ റെസ്ക്യൂ ചെയ്ത് മറ്റേ ആളെ വണ്ടിക്കകത്തിരുന്ന ആളെയും കൂടെ എടുത്തിട്ട് അങ്ങനെ ഞങ്ങൾ വണ്ടി അവിടെ തന്നെ ഇട്ടിട്ട് ഞങ്ങളെ കൊണ്ടുപോയി അവരുടെ ക്യാമ്പിൽ കൊണ്ടുപോയി ഞങ്ങൾക്ക് വേണ്ട ഫെസിലിറ്റീസൊക്കെ ചെയ്ത് തന്നു. പിന്നെ ഞങ്ങളുടെ കമ്പനിയിൽ അറിയിച്ച് വേറെ വണ്ടി എടുത്തുകൊണ്ട് വന്നു. അങ്ങനെയാണ് ഞങ്ങൾ തിരിച്ച് ഞങ്ങൾ സേഫായ സ്ഥലത്ത് വരുന്നത്.
നിങ്ങൾ ഈ പെട്ട് കിടക്കുന്ന സമയത്ത് വെള്ളമെല്ലാം തീർന്നിട്ട് ഫോൺ ഫെസിലിറ്റി ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് തോന്നിയിരുന്നോ രക്ഷപ്പെടാൻ പറ്റും, നമ്മളെ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യും, എന്തെങ്കിലും എങ്ങോട്ട് പോയാലാണ് റോഡുള്ളത്, എത്ര കിലോമീറ്റർ നടക്കണം, നമ്മളവിടെ പോയാൽ ആരെങ്കിലും വണ്ടി നിർത്തുമോ, സഹായിക്കുമോ, എന്താ നിങ്ങൾക്ക് മനസ്സിലൊരു പ്ലാൻ ഉണ്ടായിരുന്നോ, അതോ നിങ്ങൾ പെട്ടുപോയ അവസ്ഥയായിരുന്നോ? ഇനി ഒരു എന്താ ചെയ്യേണ്ടത്? അതായത് ഒരു ഭീകര രീതിയിലാണ് ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാളുമായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞപ്പോൾ ആ ഒരു രീതിയിലോട്ടൊക്കെ പോയായിരുന്നു. 2 കിലോമീറ്റർ ഡെസേർട്ടിൽ കൂടെ നടക്കുമെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ഡെസേർട്ടിൽ ഞാൻ പോയിട്ടുണ്ട്. നിങ്ങളുടെ നമ്മുടെ ഷൂവിൻ്റെ മേളിൽ നമ്മൾ ആ ഡെസേർട്ടിൽ കൂടെ നടന്നാൽ നമ്മുടെ കാലിൻ്റെ പകുതി മണ്ണിൽ പൂന്തി പോകും, അത്ര ലൂസായിട്ടുള്ള മണ്ണാണ് അവിടെ.
ആ അതെ അതെ അതെ
അപ്പോൾ അത് 2 കിലോമീറ്റർ ആ മണ്ണിൽ കൂടെ നടക്കാമെന്ന് പറയുന്ന ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അതൊരു ഭീകര സംഭവം. നമ്മൾ പറയുമ്പം ഈ സമ്മർ സമയത്തൊക്കെ അങ്ങനെ നടക്കാമെന്ന് പറയുന്നൊരു ഭയങ്കര സംഭവമാണ്.
അതെ.
അപ്പം ആ ഒരു എക്സ്പീരിയൻസ് ഒന്ന് പറയാമോ?
അതായത് നമുക്കൊരു ഐഡിയ ഇല്ല, പക്ഷെ നമുക്ക് ഈ റോഡ് ഏത് ഡയറക്ഷനിലാണെന്ന് നമുക്കറിയാൻ പറ്റും. അതല്ലാതെ നമ്മുടെ വേറെ ഒരു ഇതുമില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, സമ്മർ സീസണാണ്, ഓഫാണ്, എല്ലാ വാഹനങ്ങളും ആ ഏരിയയിൽ നിന്ന് ഇവാക്യുവേറ്റ് ആയിട്ടുണ്ട്, എല്ലാവരും തന്നെ പോയിട്ടുണ്ട്. പിന്നെ നമുക്കുള്ളതെന്ന് പറയാൻ ഒരേ ഒരു ഹോപ്പ്, ഏതെങ്കിലും ഈ മറ്റുള്ള കമ്പനികളിലല്ലാതെ വരുന്ന പ്രൈവറ്റ് വണ്ടികൾ, അത് മാത്രമേ നമുക്കൊരു ഹോപ്പുള്ളൂ. പിന്നെ ഒരു വിശ്വാസത്തിൻ്റെ പുറത്തങ്ങ് പോയി അവിടെ ചെന്നെത്തുക എന്നുള്ളതാണ്. ഈ പറഞ്ഞ പോലെ ഈ ഡെസേർട്ടിനകത്ത് നടക്കുന്ന 2 കിലോമീറ്ററിന് നമ്മൾ 2 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കണമെങ്കിൽ ഏകദേശം 10 കിലോമീറ്റർ നടക്കുന്ന സമയം അല്ലെങ്കിൽ അത്രയും എനർജി ഉണ്ടെങ്കിൽ മാത്രമേ ഈ 2 കിലോമീറ്റർ നമുക്ക് പാസ്സായി വരാൻ പറ്റത്തുള്ളൂ, നടന്ന് മുന്നോട്ട് മാറി വരാൻ പറ്റത്തുള്ളൂ. അതുപോലുള്ളൊരു മണലിനകത്തൂടെ നമ്മൾ, പക്ഷെ നമുക്കൊരു ഹോപ്പുണ്ട്, ആരെങ്കിലും വരും, എവിടുന്നെങ്കിലും ഒരു കൈ കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ കൊണ്ട് നടന്നു, അല്ലെങ്കിൽ ആൾ മരിച്ചു പോകും.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ. നമ്മുടെ ഇതിപ്പം വളരെ പണ്ടുള്ള കാര്യമാണ് ചേട്ടൻ പറയുന്നത്.
അതെ
നമ്മുടെ ഇന്നത്തെ വണ്ടികളിൽ ഡെസേർട്ട് കിറ്റുണ്ട്.
അതെ അതെ
ഡെസേർട്ടിൽ പോകുമ്പോൾ നമ്മൾ ആരും വരാത്ത സ്ഥലങ്ങളിലൂടെ ആയിരിക്കും നമ്മൾ സഞ്ചരിക്കുന്നത്.
അതെ
അപ്പോൾ നമ്മൾ ഡെസേർട്ടിൽ പെട്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് സ്വയം റെസ്ക്യൂ ചെയ്യാനും, നമുക്ക് വെള്ളമില്ലെങ്കിൽ ഒരു ജെല്ലി ടൈപ്പ് വെള്ളം അതിൽ പ്രൊവൈഡ് ചെയ്യുന്നു ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട്.
അതെ അതെ. ഉം, ഉം.
അങ്ങനെ പല ഫെസിലിറ്റികളും ഇന്നത്തെ നമ്മുടെ 4x4 desert വണ്ടികളിലുണ്ട്.
ഉണ്ട് ഉണ്ട്.
അന്നത്തെ കാലത്ത് അങ്ങോട്ട് ഫെസിലിറ്റി ഇല്ലാത്ത സമയത്തായതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്ര ഒരു ബുദ്ധിമുട്ടുണ്ട്.
ഇല്ല.
എനിക്ക് തോന്നുന്നു അതുകൊണ്ടായിരിക്കും ഇപ്പോൾ ഈ ഡെസേർട്ട് കിറ്റൊക്കെ വണ്ടികളിൽ പ്രൊവൈഡ് ചെയ്യുന്നതെന്ന്.
അതെ അതെ.
അപ്പം ഈ ഒരു വളരെ വലിയൊരു അനുഭവം പങ്കുവച്ച രാജേട്ടന് വളരെ നന്ദി.
Thank you.
അപ്പോൾ രാജേട്ടന് വേറെ ഒരു ഭീകരമായ കഥയും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. നമ്മളിനിയും വരുന്ന വീഡിയോകൾ നമ്മളത് അതിനെപ്പറ്റി സംസാരിക്കുന്നതായിരിക്കും. വളരെ വർഷങ്ങളായിട്ട് പ്രവാസ ജീവിതം ആനന്ദിച്ച് അടിച്ചു പൊളിച്ച് ജീവിക്കുന്ന ഒരാളാണ്. ആ ജീവിതത്തിൻ്റെ ഇടയിൽ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ എല്ലാവരുടെയും ജീവിതാനുഭവം പോലെ രാജേട്ടനും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ Aadujeevitham പങ്കുവച്ച രാജേട്ടന് നന്ദി.
Thank you.